മീനച്ചിൽ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരുടെ അവകാശ നിഷേധത്തിനെതിരെ അനിശ്ചിതകാല രാപ്പകൽ സമരം ഏപ്രിൽ മൂന്നിന് നടത്തുമെന്ന് ഭിന്നശേഷി സംഘടനാ നേതാക്കൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എട്ടു വർഷക്കാലമായി പ്രവർത്തിക്കുന്ന Federation of the Differently Abled Meenachil ഗ്രാമപഞ്ചായത്ത് യൂണിറ്റ് അംഗങ്ങളോടും ഗ്രാമസഹായ് സ്വയം സഹായ സംഘം ഇടമറ്റം അംഗങ്ങളോടും കാണിക്കുന്ന നീതി നിഷേധത്തിനെതിരെയാണ് സമരം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കാലത്ത് ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ ബുദ്ധിമുട്ട് ഓർത്തുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്തപ്പോൾ ഞങ്ങൾ വളരെ പിന്നെ മോശമായിട്ട് ഞങ്ങൾക്ക് റൂം തരാമെന്ന് പറഞ്ഞ് വളരെ തന്ത്രപൂർവ്വം കബളിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ ശരിക്കും പറഞ്ഞ ഭിന്നശേഷി ജനവിഭാഗങ്ങൾ സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി വളരെ തൊഴിൽ പഠിച്ചുകൊണ്ട് ഞങ്ങൾ സംരക്ഷണം നടത്തുന്നതിന് വേണ്ടി അതിന്റെ ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ്. ഈ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഭരണസമിതി ഇത്രയും വളരെ ക്രൂരമായിട്ട് ഞങ്ങളോട് പെരുമാറുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തും എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്ന് വരെ അറിയാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ തൊഴിൽ സംരംഭങ്ങൾ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുവാനും അതിൽ ഞങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് ഒരു ചെറിയ വരുമാന സ്രോതസ്സ് കണ്ടെത്തുവാൻ വേണ്ടി ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് റൂമില്ലാത്തതുകൊണ്ട് കരകൗശല കരകൗശലങ്ങൾ പഠിച്ചിട്ടുള്ള ഒട്ടനവധി ആളുകളുണ്ട്. ഈ കരകൗശല തൊഴിലുകൾ ഞങ്ങൾക്ക് ഇതിന്റെ കരകൗശല പ്രദർശന മേള നടത്തുവാൻ ഞങ്ങൾ വർഷ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ഈ കരകൗശല മേള നടത്തുവാൻ പഞ്ചായത്തിന്റെ ഭരണസമിതി നമുക്കൊരു മുറി തന്നാൽ മാത്രമേ നമുക്ക് കഴിയുന്നുള്ളൂ. ഈ മുറി തരുന്നില്ല എങ്കിൽ തരാൻ ഇന്നേ വരും അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കബളിപ്പിക്കുക. ആയതിനാൽ ഞങ്ങൾ ഈ വരുന്ന ഏപ്രിൽ മൂന്നാം തീയതി അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തുവാൻ നമ്മൾ നിശ്ചയിച്ചിരിക്കുകയാണ്.
സംഘത്തിന്റെ നേതൃത്വത്തിൽ സൂചനാ സമരവും അനിശ്ചിതകാല നിരാഹാര സമരവും നടത്തിയതിന് ഫലമായി ചർച്ച ചെയ്തിരുന്നു. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ P C Raju, Deepak Mathew, Bhavani K V എന്നിവർ പങ്കെടുത്തു. I four U news, Pala.